ടീമായിട്ട് ആഘോഷിക്കുകയാണ്. ആ, എല്ലാവരും എല്ലാവരും.
അയ്യോ, അവിടെ ലൈവ്. അപ്പൊ ഇവിടെ ആര് ആര് ലൈവ്?
സ്റ്റാർ മാജിക്കിലൂടെ ശ്രദ്ധേയായ അനുക്കുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. കുറേ കാലമായി അനു വിവാഹിതയാകുന്നു എന്ന തരത്തിൽ നിരവധി തവണ വാർത്തകളും വന്നിരുന്നു. ഒടുവിൽ ഈ വരുന്ന നവംബറിൽ താൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന് നടി തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. വരനാരാണെന്നോ മറ്റ് വിവാഹ വിശേഷങ്ങളൊന്നും അനു പറയാത്തത് കൊണ്ട് തന്നെ പലതരം അഭ്യൂഹങ്ങളും വന്നു. നടൻ ജീവനുമായി അനു ഇഷ്ടത്തിലാണെന്നും ഇരുവരും തമ്മിലാണ് വിവാഹം കഴിക്കുന്നതെന്നും കഥകൾ വന്നു. ഒടുവിൽ ഇതിനെക്കുറിച്ച് താരം തന്നെ തുറന്ന് പറഞ്ഞിരുന്നു. വർഷങ്ങളായി അനുവും ജീവനും തമ്മിൽ വിവാഹിതരാകുന്നു, അടുത്ത വർഷം വിവാഹമുണ്ടാകും എന്നൊക്കെ തരത്തിൽ വാർത്തകൾ വരാറുണ്ട്. എന്നാൽ അതൊന്നും സത്യമല്ലെന്നാണ് അനു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു ആരാധകന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്താൽ പോലും അനുവിന്റെ വിവാഹം ഉറപ്പിച്ചു, ഭാവി വരന്റെ കൂടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞും വാർത്തകൾ വരാറുണ്ട്. പത്തോ പതിനഞ്ചോ പേരുടെ കൂടെ ഇപ്പോൾ കഥകൾ വന്നു കഴിഞ്ഞു, ഞാനതൊന്നും മൈൻഡ് ആക്കാറില്ല എന്നും താരം പറയുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം താരം പങ്കുവച്ചൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇതാണ് അനുവിന്റെ ഭാവി വരൻ എന്ന തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊന്നുമല്ല സത്യമെന്നും അനു അതിൻ്റെ കമൻറ്റിലൂടെ പറയുന്നുണ്ട്. ഷിയാസ് കരീം ഉൾപ്പെടെ നിരവധി പേരാണ് അനുവിന് വിവാഹ മംഗളാശംസകൾ നേർന്ന് കമൻറ്റുകൾ ചെയ്തത്. അതിന് താഴെയൊക്കെ അനു അനുവിൻ്റേതായിട്ടുള്ള കമൻറ്റുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എൻ്റെ ഭർത്താവല്ല, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുമല്ല എന്ന് അനു തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്.